ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷി മൈഥിലിയുടെ സാരിയെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മൈഥിലി വിചാരിക്കുന്നുണ്ട് കാർത്തിക് ഞാൻ തിരിച്ചു വരുമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ചതാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് ഈ സാരിയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണെന്ന്. എ സി പി സാരിയെല്ലാം എടുത്ത് കത്തിക്കാൻ പോയ സമയത്ത് ഞാനാണ് തടഞ്ഞത്. പല പിച്ചക്കാർക്കോ നാടോടികൾക്കോ കൊടുക്കാൻ വില കൂടിയ സാരിയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് സമ്മതിച്ചതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട് ഇപ്പൊ നീയും ഒരു പിച്ചക്കാരിയെ പോലെ നാട് തെണ്ടി വന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് നിന്റേത് തന്നെയാണ്, നീ എടുത്തോളാൻ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. മീനാക്ഷി പറഞ്ഞു തോർത്തിട്ട് മൈഥിലിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളെന്നെ പിച്ചക്കാരിയാക്കിയല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് നന്ദിനി ആഹാരവുമായിട്ട് ജയറാമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കഴിക്കാനെന്നൊക്കെ പറയുന്നു. ജയറാം ഇപ്പോൾ പറയുന്നുണ്ട് ഞാൻ എങ്ങനെ കഴിക്കാനാണ്, എന്റെ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടമാകുന്നു, കാർത്തിക് എന്ത് പണിയാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് കാർത്തിക്കിന് മൈഥിലിയോട് കാരുണ്യം മാത്രമേ ഉള്ളൂ, അവൾ വേറെ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ. ജയറാം പറയുന്നുണ്ട് എന്തായാലും കാർത്തിക്കിനോട് ഞാൻ ഇത് ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും, എന്റെ കുഞ്ഞിന് ആരുമില്ലെന്നാണോ കരുതുന്നതെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട് ജേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ പ്രശ്നം മീനാക്ഷി തന്നെ പരിഹരിച്ചോളും, അവൾക്കറിയാം ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നൊക്കെ എന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക് മീനാക്ഷിയെ വിളിക്കുന്നുണ്ട്. മീനാക്ഷിയോട് കഴിക്കാൻ എന്തെങ്കിലും തരാനെന്ന് പറയുന്നു. മീനാക്ഷി ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട് മൈഥിലി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അവൾ കൂടെ ആഹാരം കൊടുത്തേക്കണേന്നൊക്കെ പറയുന്നു. അവളോട് ഇപ്പോഴും ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് ആഹാരം കൊടുക്കുന്നതിലൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവളോടുള്ള ദേഷ്യം പെട്ടെന്നൊന്നും മാറത്തില്ല എന്നൊക്കെ പറയുന്നു. സംസാരിക്കുന്നത് മൈഥിലി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മൈഥിലിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മീനാക്ഷി കാർത്തിക്കിന് വിളമ്പി കൊടുക്കുന്നുണ്ട്. കാർത്തിക് പറയുന്നുണ്ട് എനിക്കിപ്പോ കുറ്റവാളികളോട് പോലും ദേഷ്യമില്ല, നീ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് ദേഷ്യമൊക്കെ മാറി ഹിമാലയത്തിൽ തപസ് ചെയ്യാനെങ്ങാനും പോകുമോ എന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ല, എനിക്ക് എന്റെ മീനാക്ഷിയെ സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിച്ചാൽ മതിയെന്ന് പറയുന്നു. കാർത്തിക് മീനാക്ഷിയോടും അടുത്തിരിക്കാനെന്ന് പറഞ്ഞിട്ട് കൂടെ പിടിച്ചിരുത്തുകയാണ്. അതിനുശേഷം രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്നു. ഇതൊക്കെ മൈഥിലിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാർത്തിക് പറയുന്നുണ്ട് എന്റെ മീനാക്ഷി ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ. കാർത്തിക് മീനാക്ഷിക്ക് വാരി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് നീ എനിക്ക് വേണ്ടി പിറന്ന പെണ്ണാണ്, എത്ര ലേറ്റായിട്ടാണ് ഞാൻ നിന്നെ കണ്ടതെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി ആഹാരവുമായിട്ട് മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മീനാക്ഷി മൈഥിലിയോട് പറയുന്നുണ്ട് പിച്ചക്കാർക്ക് കൊടുക്കുന്ന ആഹാരമാണെന്ന് കരുതി ഇത് കഴിക്കാതൊന്നും ഇരിക്കണ്ട, ചെമ്പകമംഗലത്ത് എല്ലാവരും കഴിക്കുന്ന ആഹാരം തന്നെയാണ് പിച്ചക്കാർക്ക് പോലും ഇവിടെ കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ ദേഷ്യത്തോട് പറയുന്നുണ്ട് ഞാൻ പിച്ചക്കാരിയൊന്നുമല്ലെന്ന്. മീനാക്ഷി അപ്പോൾ പറയാണ് നേരത്തെ നിനക്ക് ഈ വീട്ടിൽ വിലയുണ്ടായിരുന്നു, ഇപ്പൊ നീ പിച്ചക്കാരി തന്നെയാണെന്നൊക്കെ പറയാണ്.
മൈഥിലി ഇപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക് എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത് കാർത്തിക്കിന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴുമുണ്ട്, എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്, നിന്നോടുള്ള സഹതാപം കൊണ്ട് മാത്രമാണ് കൂട്ടിയിട്ട് വന്നത്, പിന്നെ നിന്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് വാങ്ങാനും മാത്രമാണെന്നൊക്കെ പറയുന്നു. നീ ഇവിടെ കൂടുതൽ ആള് കളിക്കാനും അധികാരം കാണിക്കാനും ശ്രമിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ അടിച്ചു പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നുണ്ട്. മീനാക്ഷി കാർത്തിക്കിന്റെ അടുത്തേക്ക് വരുന്നു. കാർത്തിക്കിനോട് ചോദിക്കുകയാണ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും മൈഥിലി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആ മൈഥിലി എന്നോട് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് എ സി പി ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അത് നിന്നോട് ചുമ്മാതെ പറഞ്ഞതാണ്, അവളോട് കുറച്ച് കാരുണ്യം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. അത് മാത്രമല്ല അവൾ എന്റെ കുഞ്ഞിന്റെ അമ്മയല്ലേ, അവൾ വേറെ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യണ്ടെന്നൊക്കെ കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, എ സി പി വേറൊരാളുടെ ആണെന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. കാർത്തിക് മീനാക്ഷിയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീയാണ് എന്റെ ഭാര്യ, നീ മാത്രമേ എന്റെ മനസ്സിലുള്ളെന്നൊക്കെ പറയുന്നു. അവിടെ നടക്കുന്ന സംസാരമെല്ലാം മൈഥിലി മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മൈഥിലി പെട്ടെന്ന് അവിടേക്ക് കരഞ്ഞുകൊണ്ട് വരികയാണ്. മൈഥിലി പറയുന്നുണ്ട്, മീനാക്ഷി പറയുന്ന ഒന്നും സത്യമല്ല, ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മൈഥിലി വെളിയിലേക്ക് ഓടുന്നു. ശേഷം കിണറ്റിലേക്ക് ചാടാൻ ശ്രമിക്കുന്നുണ്ട്. ഉടനെ തന്നെ കാർത്തിക് പിടിച്ച് രക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് ചെമ്പകമംഗലത്തെ എല്ലാവരും അവിടേക്ക് വരികയാണ്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇവളെ രക്ഷിക്കുന്നതെന്നൊക്കെ, നിന്റെ ആരാണെന്നൊക്കെ പറയുന്നു. സാവിത്രി മൈഥിലിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിനക്ക് മരിക്കണമെന്നുണ്ടെങ്കിൽ വേറെ വല്ല കിണറ്റിലും പോയി മരിക്കണം, ഇവിടെയല്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ അഭിനയമാണ്, ഇവളെ ഇപ്പൊ തന്നെ പറഞ്ഞു വിടുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. എല്ലാവരും കൂടി മൈഥിലിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. സാവിത്രി പറയുന്നുണ്ട്, ഇവൾ വൈശാഖുമായിട്ട് ഒളിച്ചോടിയപ്പോൾ കരുതിയത് ഇവക്ക് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം കിട്ടുമെന്നാണ്, പക്ഷെ അത് നടന്നില്ല, അതുകൊണ്ടാണ് അവൾ വീണ്ടും ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. മൈഥിലി പെട്ടെന്ന് ഒച്ച വെക്കുകയാണ്. മൈഥിലി പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഒളിച്ചോടി ഒളിച്ചോടിയെന്ന്, ഇതിനെല്ലാം കാരണം മീനാക്ഷിയാണെന്ന് പറയുന്നു. ഞാനും വൈശാഖും അടുക്കാൻ കാരണവും മീനാക്ഷിയാണ്, അതുപോലെ ഞങ്ങൾ ഒളിച്ചോടാൻ കാരണവും മീനാക്ഷിയാണെന്നൊക്കെ പറയുന്നു. മൈഥിലി പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.